ഒരു പിശുക്കനെ രക്ഷിച്ച കഥ. ഒരിക്കൽ ഡൽഹി നഗരത്തിലെ ഒരു ചെറ്റക്കുടിലിനു തീപിടിച്ചു. ഒരു പിശുക്കനായ തെരുവുതെണ്ടിയുടേതായിരുന്നു കുടിൽ. തീ ആളിക്കത്തുന്നത് കണ്ട് അയാൾ കിടന്നു നിലവിളിച്ചു, ആരെങ്കിലും എങ്ങനെയെങ്കിലും ഈ തീയൊന്നു കെടുത്തൂ എന്ന് പറഞ്ഞ് അലറിക്കരഞ്ഞു. അത് കണ്ട് അടുത്തും അകലെയും നിന്നവർ ചിരിച്ചു. ഒരു തെണ്ടിയുടെ കുടിൽ കത്തിപ്പോകുന്നതിൽ ഇത്ര വിഷമിക്കാനെന്തിരിക്കുന്നു? അതായിരുന്നു അവരുടെയൊക്കെ മട്ട്. എന്നാൽ അയാൾ അവിടെ നിന്നവരെ ഓരോരുത്തരെയായി സമീപിച്ചു യാചിച്ചു, എങ്ങനെയെങ്കിലും കുടിലിൽ കയറി തീ കെടുത്തണേ എന്ന്. അപ്പോൾ അവിടെ നിന്നിരുന്ന ഒരു സ്വർണ്ണ കച്ചവടക്കാരൻ പരിഹാസത്തോടെ ചോദിച്ചു, താൻ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടുന്നത്? തൻ്റെ കുടിലിൽ ആകെയുള്ളത് രണ്ട് മൂന്ന് അലൂമിനിയം കലങ്ങളും കീറ തുണികളും മാത്രമല്ലേ? അവ കത്തി നശിച്ചാലും വലിയ നഷ്ടമൊന്നും വരാനില്ലല്ലോ. അത് കേട്ട് പിശുക്കൻ ആ സ്വർണ്ണ കച്ചവടക്കാരനോട് ഒരു രഹസ്യം പറഞ്ഞു. കുടിലിൽ ഒരു പഴയ തോൽസഞ്ചിയിൽ നിറയെ വില കൂടിയ സ്വർണവും രത്നവുമുണ്ടെന്ന്. അനേക വർഷങ്ങൾ തെണ്ടിയുണ്ടാക്കിയ പണം കൊണ്ട് മേടിച്ച് സൂക്ഷിച്ചിട്ടുള്ള ആഭരണങ്ങൾ. ഒരു നേരം നേരെ ചൊവ്വേ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ലായിരുന്നു ആ പിശുക്കൻ. എന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ച് സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ആ രഹസ്യം കേട്ടതും സ്വർണ്ണക്കച്ചവടക്കാരൻ പറഞ്ഞു, ഞാൻ ജീവൻ പണയം വെച്ചും ആ തീയിൽ കയറാം, ആ സഞ്ചി പുറത്തെടുക്കാം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. എനിക്കിഷ്ടമുള്ളതേ ഞാൻ നിങ്ങൾക്ക് തരൂ, ബാക്കി ഞാൻ എടുക്കും. തീ കത്തുന്നത് കണ്ടു പേടിച്ചു വിറച്ചു നിന്നിരുന്ന പിശുക്കൻ അത് സമ്മതിച്ചു. സ്വർണ്ണക്കച്ചവടക്കാരൻ ചാടിയോടി കുടിലിൽ കയറി തീയിലൂടെ പെട്ടെന്ന് ചാടി മറിഞ്ഞ് ഉള്ളിലെത്തി. ആഭരണങ്ങളും രത്നങ്ങളും സൂക്ഷിച്ചു വച്ചിരുന്ന സഞ്ചിയെടുത്തു പുറത്തു ചാടി. അയാളുടെ കാലിലും മറ്റും ചെറിയ പൊള്ളലേറ്റിരുന്നു. വലിയ പരുക്കുകളൊന്നും പറ്റാതെ അയാൾ രക്ഷപ്പെട്ടു. സഞ്ചിയും കൊണ്ട് അയാൾ നേരെ അയാളുടെ വീട്ടിലേക്ക് ഓടി. പിശുക്കൻ പിറകെയും പോയി. വീട്ടിൽ ചെന്നു കയറിയ ഉടൻ സ്വർണ്ണക്കച്ചവടക്കാരൻ സഞ്ചിയിലിരുന്ന സ്വർണവും രത്നവുമൊക്കെ എടുത്തു. എന്നിട്ട് ആ പഴയ സഞ്ചി പിശുക്കൻ്റെ നേരെ എറിഞ്ഞു കൊടുത്തു. അത് കണ്ട് പിശുക്കൻ ഞെട്ടിപ്പോയി. ആകെയുള്ളതിൻ്റെ പാതിയെങ്കിലും എനിക്ക് തരണം, പിശുക്കൻ കെഞ്ചി. പക്ഷേ സ്വർണ്ണക്കച്ചവടക്കാരൻ അതിന് തയ്യാറായില്ല. എനിക്കിഷ്ടമുള്ളതേ തരൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ? ഇനി തർക്കിക്കാനൊന്നും നിൽക്കാതെ താൻ തെരുവിലിറങ്ങി തെണ്ടാൻ നോക്ക്. പരിഹാസത്തോടെ അങ്ങനെ പറഞ്ഞിട്ട് അയാൾ വാതിൽ കൊട്ടിയടച്ച് അകത്തേക്ക് കയറിപ്പോയി.
തെണ്ടിയുണ്ടാക്കിയ സമ്പാദ്യമാണ്, പട്ടിണി കിടന്നുണ്ടാക്കിയതാണ്. പകുതി പോലും ആ ദുഷ്ടൻ തന്നില്ലല്ലോ. പിശുക്കൻ കത്തിച്ചാമ്പലായ കുടിലിനരികിലിരുന്ന് മോങ്ങി. അത് കേട്ട ആരോ ഉപദേശിച്ചു, താൻ പോയി അക്ബർ ചക്രവർത്തിയോട് പരാതി പറയൂ. അത് കേട്ട് അയാൾ പോയി ചക്രവർത്തിയെ കണ്ടു തൊഴുത് സങ്കടം പറഞ്ഞു. ഉടൻ അക്ബർ പട്ടാളക്കാരെ വിട്ട് സ്വർണ്ണക്കച്ചവടക്കാരനെ വരുത്തി. രാജസഭയിൽ വെച്ച് വിചാരണ നടത്തി. സ്വർണ്ണക്കച്ചവടക്കാരൻ ഉണ്ടായ സംഭവമെല്ലാം കൃത്യമായി വിവരിച്ചു. സഞ്ചി എടുക്കാൻ പോകും മുമ്പ് പറഞ്ഞ നിബന്ധനയും അയാൾ ആവർത്തിച്ചു. ഞാൻ തീയിൽ കയറി സഞ്ചി എടുക്കാം, പക്ഷേ എനിക്കിഷ്ടമുള്ളതേ നിങ്ങൾക്ക് തരൂ. ഇങ്ങനെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടാണ് തിരുമേനി ഞാൻ പോയി സഞ്ചി എടുത്തത്, കച്ചവടക്കാരൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞോ? താനത് സമ്മതിച്ചോ? അക്ബർ തിരക്കി. പിശുക്കൻ തലകുലുക്കി. കച്ചവടക്കാരൻ അനീതിയാണ് കാണിച്ചിരിക്കുന്നതെന്ന് അക്ബറിനും ബോധ്യമായി. പക്ഷേ അയാൾ തെറ്റ് ചെയ്തു എന്ന് പറയാനും വയ്യ. അയാൾ മുന്നോട്ട് വെച്ച നിബന്ധന പിശുക്കൻ സമ്മതിച്ചിരുന്നല്ലോ. കേസിന് തീർപ്പ് കൽപ്പിക്കാനാകാതെ അക്ബർ വിഷമിച്ചു. അവസാനം ബുദ്ധിമാനായ ബീർബലിനെ വിളിച്ച് ഒരു തീരുമാനമെടുക്കാൻ പറഞ്ഞു. പിശുക്കന് അയാളുടെ സ്വത്ത് തിരിച്ചു നൽകണമെങ്കിൽ അതിന് ഒരു ന്യായം കാണണ്ടേ? ബീർബൽ സ്വർണ്ണക്കച്ചവടക്കാരൻ്റെ നേരെ തിരിഞ്ഞു ചോദിച്ചു, ഹേയ് മനുഷ്യ, നിങ്ങൾ വാസ്തവത്തിൽ ഇഷ്ടപ്പെടുന്നത് ഈ സഞ്ചിയാണോ അതിലെ വിലയേറിയ ആഭരണങ്ങളും രത്നങ്ങളുമാണോ? സ്വർണ്ണക്കച്ചവടക്കാരൻ ബീർബലിന്റെ ചോദ്യം കേട്ട് ചിരിച്ചുപോയി. എന്തൊരു വിഡ്ഢിച്ചോദ്യം! അയാൾ ചിരിച്ചുകൊണ്ടു പറഞ്ഞു, അതെന്താ പ്രത്യേകം പറയണോ? ഞാനൊരു സ്വർണ്ണക്കച്ചവടക്കാരനല്ലേ? സ്വർണത്തിൻ്റെയും രത്നത്തിൻ്റെയും ഒക്കെ വിലയറിയുന്നവൻ. ഞാൻ സ്വർണത്തെയും രത്നത്തെയുമല്ലേ ഇഷ്ടപ്പെടുന്നത്? ആ പഴയ സഞ്ചിയെ ഞാനെന്തിനിഷ്ടപ്പെടണം? അപ്പോൾ ബീർബൽ ഗൗരവത്തിൽ പറഞ്ഞു, എങ്കിൽ ആ സഞ്ചിയിലുണ്ടായിരുന്ന സ്വർണവും രത്നവുമൊക്കെ തിരിച്ചു കൊടുക്ക്. അത് കേട്ട് കച്ചവടക്കാരൻ ഞെട്ടിപ്പോയി. സഞ്ചി എടുക്കും മുമ്പ് പറഞ്ഞ നിബന്ധന അയാൾ ഒന്നുകൂടി ആവർത്തിച്ചു. അപ്പോൾ ബീർബൽ പറഞ്ഞു, നോക്ക്, നിങ്ങൾക്കിഷ്ടം സ്വർണത്തോടും വജ്രത്തോടുമാണ് എന്ന് സമ്മതിച്ചല്ലോ. ഇഷ്ടമുള്ളതേ പിശുക്കന് കൊടുക്കൂ എന്നല്ലായിരുന്നോ നിബന്ധന? അതിനാൽ അവ തിരിച്ചു കൊടുക്കണം.
കച്ചവടക്കാരന് അപ്പോഴാണ് ബീർബൽ ഒരുക്കിയ കെണി പിടികിട്ടിയത്. അയാൾ സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും തിരിച്ചു കൊടുത്തു. തല കുനിച്ച് നാണം കെട്ട് തിരിച്ചുപോയി. അയാളുടെ അത്യാഗ്രഹത്തിന് തക്ക ശിക്ഷ കിട്ടിയതിൽ അക്ബറും സന്തോഷിച്ചു. പിശുക്കൻ സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും കയ്യിലെടുത്ത് പോകുമ്പോൾ ബീർബൽ ഉപദേശിച്ചു, ഇത്രയും സമ്പാദ്യം കൊണ്ട് ഇനിയെങ്കിലും ഒരു മനുഷ്യനെ പോലെ ജീവിക്കാൻ നോക്ക്.